വളരെ വലിയ ആഭ്യന്തര സംഘർഷമാണ് ഇറാനും അതുപോലെ തന്നെ ഇസ്രായേലും തമ്മിൽ നടക്കുന്നത്. ഈ സംഘർഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ഇറാന്റെ ഏറ്റവും വലിയ തലവേദന എന്നത് ഇസ്രായേലിന്റെ ചാരന്മാരാണ്. ഇസ്മയിൽ ഹനിയയുടെയും അടക്കം വധത്തിൽ ഇറാനെ ചതിച്ചതും അതുപോലെ തന്നെ ഹിസ്ബുള്ള മേധാവിയുടെ വധത്തിന് പിന്നിലുമെല്ലാം ഈ ചാരന്മാരാണ്. ഇറാന്റെ സേനക്കുള്ളിൽ പോലും ഇസ്രായേൽ ചാരന്മാർ ഉണ്ടെന്ന നടുക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതാ ഇറാൻ മുൻ പ്രസിഡന്റിന്റെ നടുക്കുന്ന വെളിപ്പെടുത്തൽ. ഇറാന്റെ മൊസാദ് വിരുദ്ധ രഹസ്യാന്വേഷണ വിഭാഗ മേധാവി ഇസ്രായേൽ ചാരനായിരുന്നുവെന്നാണ് ഇറാൻ മുൻ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദ് നജാദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച നിർണായക വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറിയത് ഒരു ഇറാനിയൻ വിവരദാതാവാണ് എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവൻ ഇസ്രായേൽ ചാരനായിരിക്കുന്നുവെന്ന് ഇറാൻ മുൻ പ്രസിഡന്റ് മഹമ്മൂദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനിൽ പ്രവർത്തിക്കുന്ന മൊസാദിനെ നേരിടാൻ ഇറാന്റെ രഹസ്യ സേവനങ്ങൾ പ്രത്യേക യൂണിറ്റ് രൂപീകരിച്ചിട്ടുണ്ടെന്നും മറ്റ് ഇരുപത് ഏജന്റുമാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സി എൻ എൻ ടർക്കിന് നൽകിയ അഭിമുഖത്തിൽ അഹമ്മദ് നജാദ് പറഞ്ഞു. ആരോപണ വിധേയരായ ഏജന്റുമാർ ഇറാനിയൻ ആണവ പദ്ധതികളെ കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രായേലിന് നൽകുന്നുവെന്ന് അഭിമുഖത്തിൽ ഇദ്ദേഹം ആരോപിച്ചു. ഇറാനിൽ പ്രവർത്തിക്കുന്ന മൊസാദിനെ നേരിടാൻ ഇറാന്റെ രഹസ്യസേന പ്രത്യേക യൂണിറ്റ് രൂപീകരിച്ചിരുന്നു. ആണവരേഖകൾ മോഷ്ടിക്കുകയും നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ വധിക്കുകയും ഇസ്രായേലിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തതുൾപ്പെടെ ഇറാനിലെ ഒന്നിലധികം പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദികളായിരുന്നു ഇവരെന്നും അദ്ദേഹം പറഞ്ഞു. വെളിപ്പെടുത്തൽ മറ്റാരുടെയുമല്ല, ഇറാനെ മുൻ പ്രസിഡന്റിന്റേതാണ്. മൊസാദിനെ നേരിടാൻ രൂപീകരിച്ച രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി തന്നെ ഇസ്രായേൽ ചാരനായിരുന്നു എന്ന് ഇറാൻ മുൻ പ്രസിഡന്റ് തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഓർക്കുക എത്ര ഭീതിജനകമാണ് കാര്യങ്ങൾ എന്നത്. ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിനാണ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിലെത്തിയത്. ഇറാന്റെ തലസ്ഥാനത്ത് അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് ഇസ്മയിൽ ഹനിയ വധിക്കപ്പെട്ടത്. ഹിസ്ബുള്ള മേധാവി നസറുല്ലയുടെ കൊലപാതകവും സമാനം തന്നെയാണ്. അതീവ രഹസ്യ മീറ്റിംഗിനാണ് അദ്ദേഹം അത്ര സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിയത്. ഇത്തരത്തിലുള്ള പല കൊലപാതകങ്ങളും മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏജന്റ് മുഖേന അല്ലെങ്കിൽ അവർ നൽകുന്ന വിവരങ്ങൾ വഴിയാണ് നടക്കുന്നത്. ഇത്ര കൃത്യമായി അതീവ സുരക്ഷാ മേഖലകളിൽ വരെ ഇസ്രായേൽ കൃത്യമായി ലക്ഷ്യം വെച്ച് പല കാര്യങ്ങളിലും ലക്ഷ്യം കാണുമ്പോൾ ഇറാൻ മുൻ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ തള്ളിക്കളയാനാവില്ല.